വീണ്ടും മൻ കി ബാത്ത് ഇന്നു മുതൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മൻ കി ബാത്ത് ആരംഭിച്ചപ്പോൾ മോദിയുടെ പരാമർശത്തിന് പാത്രമായത് കാർത്തുമ്പിക്കുടകൾ. ഈ കാർത്തുമ്പിക്കുടകൾ അട്ടപ്പാടിയിലുള്ള ആദിവാസി അമ്മമാർ നിർമ്മിക്കുന്ന കുടകളാണ്. അട്ടപ്പാടിയിലെ അമ്മമാർക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ സാന്ത്വനത്തിന്റെ തണലേകുന്ന കാർത്തുമ്പിക്കുടകൾ. ഈ കാർത്തുമ്പിക്കുടകളെ മൻ കി ബാത്തിൽ പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വനവാസി സ്ത്രീകളുടെ കരവിരുതലിൽ തയ്യാറാക്കുന്ന കുടകൾക്ക് രാജ്യമൊട്ടാകെ ആവശ്യമേറുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ സ്ത്രീകളാണ് കുട നിർമ്മിക്കുന്നത്. നാരീശക്തിയിലൂടെയാണ് സമൂഹം അഭിവൃദ്ധിപ്പെടുന്നത് എന്നതിന്റെ മറ്റൊരു തെളിവാണിത് എന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ആദിവാസി മേഖലയിൽ മുപ്പതോളം വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് തമ്പ് പുതിയ സംരംഭത്തിന് തുടക്കമിട്ടത്. പലരിൽ നിന്നും കടം വാങ്ങിയ ഒന്നര ലക്ഷം രൂപ കൊണ്ടാണ് കാർത്തുമ്പിയുടെ ആദ്യ യൂണിറ്റിന് തുടക്കമിട്ടത്. ഊരുകൂട്ടങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ആദിവാസി അമ്മമാരെ ഉൾപ്പെടുത്തിയായിരുന്നു പദ്ധതി. ആദ്യഘട്ട പരിശീലനത്തിന് ശേഷം അവരിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏഴു പേർക്ക് ചാലക്കുടിയിലെ വർഗീസ് പോളിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പരിശീലനം നൽകി. ആ ഏഴു പേരാണ് ഇപ്പോൾ ബാക്കിയുള്ളവരെ പരിശീലിപ്പിക്കുന്നത്. ശിശുമരണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിലാണ് തമ്പ് വനവാസി കൂട്ടായ്മ കാർത്തുമ്പി കുടകളുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഗോത്രജനതയുടെ അതിജീവന പ്രതിസന്ധി മറികടക്കുകയായിരുന്നു ലക്ഷ്യം. ഏകദേശം മുന്നൂറോളം സ്ത്രീകളാണ് കുട നിർമ്മാണത്തിൽ തുടക്കത്തിൽ പരിശീലനം നേടിയത്. ആദ്യ വർഷം മുന്നൂറ് കുടകളാണ് നിർമ്മിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ നിരവധി കുടകളാണ് നിർമ്മിക്കുന്നത്. കേരള സ്റ്റൈൽ എന്നറിയപ്പെടുന്ന ആറ് നിറങ്ങളിലുള്ള ത്രീ ഫോൾഡ് കുടകളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അരക്ക് കോഫിയും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ഉൽപ്പന്നങ്ങളും കാർഷിക വിളകളുമാണ് ഇന്ന് ലോകോത്തര നിലവാരത്തിൽ എത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതീയ സംസ്കാരത്തിന് നിറം പകരുന്ന കുവൈത്ത് റേഡിയോയെക്കുറിച്ചും പ്രധാനമന്ത്രി നൂറ്റി പതിനൊന്നാം പതിപ്പിൽ പ്രശംസിച്ചു. ഹിന്ദിയിൽ പ്രത്യേക റേഡിയോ പരിപാടികളാണ് കുവൈത്ത് ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും ഇത് കുവൈത്ത് റേഡിയോയിൽ അരമണിക്കൂറോളം പ്രക്ഷേപണം ചെയ്യുന്നു. ഇന്ത്യൻ സിനിമകളെക്കുറിച്ചും കലകളെക്കുറിച്ചും സമൂഹത്തിന് വെളിച്ചം പകരാൻ ഈ പരിപാടിക്ക് സാധിക്കുന്നു. ഇതിനായി പ്രാദേശിക സമൂഹം ഏറെ തൽപരരാണ്. കുവൈത്ത് ഭരണകൂടത്തിനും ജനങ്ങൾക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. മൻ കി ബാത്ത് താൽക്കാലികമായി നിർത്തിയെങ്കിലും അതിന്റെ ആത്മാവ് ഓരോ പ്രവൃത്തിയിലും നിസ്വാർത്ഥ മനോഭാവത്തോടുമുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയെന്നും പ്രധാനമന്ത്രി തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഭരണഘടനയിലും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിലും അചഞ്ചലമായ വിശ്വാസം ആവർത്തിച്ചതിന് പൗരന്മാർക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. അറുപത്തിയഞ്ച് കോടി ജനങ്ങൾ വോട്ട് ചെയ്ത ലോകത്തിലെ ഒരു രാജ്യത്തും വലിയ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി നടത്താൻ പരിശ്രമിച്ച ഏവരെയും അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.